Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ണൂർ ജില്ലയുടെ ദേശീയപാതയുടെ കണ്ണൂർ ജില്ലയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യണമെന്ന് ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് കണ്ണൂർ ജില്ലയിൽ നമ്മൾ വളപട്ടണം മുതൽ കല്യാശ്ശേരി ആ ഭാഗത്ത് മാങ്ങോട്ട് ആ ഒരു ഭാഗത്തേക്കാണ് കല്യാശ്ശേരി ഭാഗം വരെയുള്ള ആ ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു മാർച്ച് മാസത്തിലൊരു ചൂടൊക്കെ മഴ കഴിഞ്ഞപ്പോൾ നല്ല മഴയുള്ള സമയത്ത് മഴയും അതോടൊപ്പം തന്നെ വെയിലുള്ള സമയത്ത് അതിശക്തമായ വെയിലുമാണ്. പ്രത്യേകിച്ച് ദേശീയപാതയിൽ വീഡിയോ ഒക്കെ എടുക്കാൻ ഇറങ്ങാൻ വെച്ചാൽ നേരത്തെ പോലെയല്ല, ഒരു തണൽ മരവും പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. കഠിനമായ ചൂടാണ്. അപ്പം നല്ല സപ്പോർട്ട് നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അപ്പം നല്ല എഫേർട്ട് എടുത്തുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോവാണ്. യൂട്യൂബിൽ നൽകിയ എല്ലാ ഓപ്ഷനുകളും സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷനുകളും നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. അപ്പം നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്.
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തത് വളപട്ടണം പാലം വരെയായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വളപട്ടണം പാലം മുതൽ കല്യാശ്ശേരി ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വളപട്ടണം പാലം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഗേഡറുകൾ ലോഞ്ച് ചെയ്തു. അതിനുശേഷം ഷട്ടറിങ് വർക്ക് നടന്നു. എന്നിരുന്നാലും വർക്ക് വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വളപട്ടണം പാലവുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡാണ്. അപ്രോച്ച് റോഡിൻ്റെ ഇരു സൈഡും കോൺക്രീറ്റ് ഭിത്തിയാണ്. കോൺക്രീറ്റിനാൽ ആ അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇനി മണ്ണ് ഫില്ല് ചെയ്യാനുള്ള വർക്കാണ് പ്രധാനമായിട്ടും നടക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ വിശ്വസമുദ്ര എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഭാഗത്ത് വർക്ക് എടുക്കുന്നത്.
ഇവിടുത്തെ നാട്ടുകാർക്ക്
അതിനിടയിൽ നാട്ടുകാർക്ക് ചില പരാതിയുണ്ട്. ആ പരാതി കൂടി കണ്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഡ്രോൺ കാഴ്ചയിലേക്ക് പോകാം. അതായത് നമ്മൾ ഈ വളപട്ടണം പാലത്തിനോട് ചേർന്നുള്ള ഈ ഒരു റോഡാണിത്. ഈ റോഡിലൂടെയാണ് ഇപ്പം നമ്മൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനി അവരുടെ വാഹനങ്ങൾ, ടോറസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും ഇതിലെയാണ് സഞ്ചരിക്കുന്നത്. നേരത്തെ റോഡ് ഉള്ളതിനേക്കാൾ വളരെ ദുഷ്കരമായ ഒരവസ്ഥയിലേക്ക് താറിങ്ങൊക്കെ പൊളിഞ്ഞാകെ നാശമായിട്ടാണ് ഈ റോഡുള്ളത്. അപ്പോൾ ഇവിടെയുള്ള സമീപ പ്രദേശത്തുള്ള വീട്ടുകാർക്കും അതോടൊപ്പം തന്നെ പരിസരവാസികൾക്കും ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ഇവിടെ ഈ നാട്ടുകാർ സംഘടിച്ചുകൊണ്ട് സമരം ചെയ്തിരുന്നു. കാരണം ഈ റോഡ് താൽക്കാലികമായി താറ് ചെയ്തുകൊണ്ട് എല്ലാ ആളുകൾക്കും യാത്ര ചെയ്യാനുള്ള, കാരണം അങ്ങേയറ്റം പൊടിപടലമായിട്ട് ഒരു ടോറസ് വാഹനം മുന്നിൽ പോ പോകുമ്പോൾ അതിൻ്റെ പൊടി കാരണം നമുക്ക് ബൈക്കിൽ പോലും ഒരു പത്ത് മിനിറ്റ് സഞ്ചരിക്കുമ്പോഴുള്ള പ്രയാസം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിൽ പൊടിപടലങ്ങൾ കാരണം ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതെ കഴിഞ്ഞ നാല് വർഷമായി ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. എന്തായാലും വിശ്വസമുദ്രയെ സംബന്ധിച്ചിടത്തോളം അത് കാര്യമായി എടുക്കേണ്ട ഒരു പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ നമ്മളെ വളപട്ടണം ഭാഗത്തുനിന്ന് നേരെ വളപട്ടണം ഭാഗത്തുനിന്ന് തുരുത്തി വേളാപുരം ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ഡ്രോൺ കാഴ്ചയിലൂടെ റോഡിൻ്റെ കാഴ്ചകൾ നമ്മൾ നൽകാൻ വേണ്ടി പോകുന്നത്. ഇവിടെയൊക്കെ റോഡ് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡിൻ്റെ അലൈൻമെൻറ്റ് മാത്രമേ നടന്നിട്ടുള്ളൂ. അതേപോലെ ഇരു സൈഡിലും കോൺക്രീറ്റ് ഭിത്തിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് മണ്ണൊക്കെ അടിച്ചുകൊണ്ട് സർവീസ് റോഡിൻ്റേതടക്കം ഒരുപാട് പണികൾ സത്യത്തിൽ ഇവിടെ ബാക്കിയുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്ക് കുറച്ച് ഭാഗങ്ങളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചെറിയ അണ്ടർ പാസേജുകളും അതോടൊപ്പം തന്നെ കൾവേർട്ടിൻ്റെ വർക്കുമാണ് ഈ ഒരു പ്രദേശത്ത് നടന്നത്. ഇവിടെ വാഗാടിനാണോ വിശ്വസമുദ്ര പഠിക്കുന്നത് എന്ന് നമ്മൾ സംശയിച്ചു പോകുന്ന രീതിയിലുള്ള വർക്കാണ് ചിലയിടങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ഒരുപാട് ആർ ഇ പാനലുകൾ കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വർക്ക് വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ വിശ്വസമുദ്രയുടെ റീച്ചിനകത്ത് പ്രധാനമായിട്ടും വയലുകളൊക്കെ താണ്ടിക്കൊണ്ടാണ് വർക്ക് പോകുന്നത്. അതേപോലെ തന്നെ കുന്നുകൾ ഇടിച്ച് നിരത്തിക്കൊണ്ട്, നമുക്കറിയാം ഈ കൂത്തുപറമ്പ് മേഖലയിലൊക്കെ കുന്ന് ഇടിഞ്ഞതിന് ശേഷം വലിയ പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ വിശ്വസമുദ്ര എന്ന് പറയുന്ന കമ്പനി സത്യത്തിൽ എല്ലാ ഏകദേശ കമ്പനികളും രണ്ടായിരത്തി ഇരുപത്തി നാലാവുമ്പോഴത്തേക്കും കേരളത്തിലെ എൻ എച്ച് സിക്സ്റ്റി സിക്സിൻ്റെ മുഴുവൻ വർക്കും പൂർത്തിയാക്കേണ്ടതാണ്. എന്നാൽ അത്തരത്തിൽ കമ്പനികൾക്ക് വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില കമ്പനികൾക്ക് ഊരാളുങ്കലും അതോടൊപ്പം തന്നെ K N R C, K M C തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായിട്ടും നല്ല രീതിയിൽ ആറുവരി പാതയുടെ വർക്ക് മേജറായിട്ടുള്ള ഭാഗം കംപ്ലീറ്റ് ആയത്. നമ്മളിപ്പം മലപ്പുറത്തുള്ള ഒരു മണ്ണിടിച്ച് പിന്നെ അപ്രോച്ച് റോഡ് തകർന്നു പോയൊരു വിഷയം നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കെ എൻ ആർ സി അത്യാവശ്യം കേരളത്തിൽ നല്ലൊരു വർക്ക് തന്നെയാണ് കാഴ്ചവെച്ചത്. കാരണം നല്ല രീതിയിൽ വർക്ക് സ്പീഡായിട്ട് നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കെ എം സിയും സ്പീഡായി നടന്നിട്ടുണ്ട്. അതേപോലെ കാസർഗോഡുള്ള ഊരാളുങ്കലും അത്യാവശ്യം നല്ല സ്പീഡായിട്ട് തന്നെ വർക്ക് എടുത്തിട്ടുണ്ട്. എന്നാൽ വിശ്വസമുദ്ര, വാഗാട് തുടങ്ങിയ കമ്പനികളാണ് കുറച്ചുകൂടി സ്ലോ. വാഗാടാണ് ഏറ്റവും അബദ്ധം കമ്പനി കേരളത്തിൽ കിട്ടാവുന്നത് ഏറ്റവും നമ്പർ വൺ അബദ്ധം എന്ന് ഒരുപക്ഷെ നമുക്ക് കണ്ണും പൂട്ടി പറയാൻ സാധിക്കുന്ന ഒരു കമ്പനി തന്നെയാണ് വാഗാട്. അപ്പം വിശ്വസമുദ്രയുടെ റീച്ചിൽ നിന്നും ചില ഭാഗങ്ങളിലൊക്കെ വർക്ക് സ്ലോ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അപ്പോൾ തുരുത്തി
ഈ വേളാപുരം ഭാഗത്തൂടെയാണ് നമ്മൾ പാസ് ചെയ്ത് വന്നത്. അപ്പം വേളാപുരം ജംഗ്ഷനാണിത്. അപ്പോൾ നമ്മളെ പഴയ ദേശീയപാതയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. ആ പഴയ ദേശീയ ഇവിടെ എത്തുമ്പോൾ ദേശീയപാത ഇവിടെ എത്തുമ്പോൾ നമ്മൾ പുതിയ ദേശീയപാതയുമായി കണ്ടുമുട്ടിക്കൊണ്ട് സർവീസ് റോഡിലൂടെ പഴയ ദേശീയപാതയിലെ വാഹനങ്ങൾ സഞ്ചരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ആർ ഇ പാനലുകൾ ഉപയോഗി ഉപയോഗിച്ചുകൊണ്ടാണ് ദേശീയപാത നിർമ്മിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് സോ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് കുറച്ച് മണ്ണ് കുറച്ച് ഭാഗത്ത് അടിച്ചിട്ടുണ്ട്. ഇനിയും ഒരുപാട് മണ്ണ് അടിക്കാൻ ബാക്കിയുണ്ട്. അതേപോലെ തന്നെ ആർ ഇ പാനലുകൾ ഇനിയും ഉയർത്തേണ്ടതുണ്ട്. അതിനിടയിൽ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വിശ്വസമുദ്രയുടെ റീച്ചിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ തകൃതിയായിട്ടൊന്നും വർക്ക് നടക്കുന്നു എന്ന് നമുക്കൊരു പക്ഷേ പറയാൻ കഴിയില്ല. കാരണം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ചെറിയ രീതിയിലുള്ള വർക്കാണ്. പിന്നെ ഇവിടെയൊക്കെ ആറ് വരി കംപ്ലീറ്റ് പൂർത്തിയായതാണ് ഈ ഒരു പ്രദേശത്തൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ആർ ഇ പാനലുകളും മറ്റു ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ നിരത്തിയിട്ടത് കൊണ്ട് നിലവിലെ ഈ ഒരു ആറ് വരി ഉപയോഗിക്കുന്നില്ല. സർവീസ് റോഡിലൂടെയാണ് കണ്ണൂർ ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ നമ്മൾ കാസർഗോഡ് മംഗലാപുരം ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ വർക്ക് കഴിഞ്ഞാൽ ഈ ഈ ഭാഗങ്ങളിലൊക്കെ നല്ല രീതിയിൽ നമ്മളെ ട്രാഫിക് ബ്ലോക്ക് അതേപോലെ മറ്റു പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ ഒഴിവാകും. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ, വളരെ സ്ലോ ആയിട്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കീച്ചേരി
കീച്ചേരി ഭാഗത്താണ് നമ്മളുള്ളത്. ഇപ്പം ചില നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് കുറച്ച് പരിധി വിട്ട് കഴിഞ്ഞാൽ ചില പ്രദേശങ്ങളൊക്കെ നമുക്കറിയാത്ത പ്രശ്നമുണ്ട്. ഇവിടെയൊക്കെ റീസെൻ്റ്ലി താർ ചെയ്തതാണ്. അതേപോലെ താറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മെറ്റീരിയൽസ്, അതായത് ചെറിയ ബേബി മെറ്റൽ പോലെയുള്ള ഒരുപാട് മെറ്റീരിയൽസ് ഈ ഭാഗങ്ങളിലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ആറ് വരി പൂർത്തിയാക്കിയ പ്രദേശം. ഈ ഒരു പ്രദേശത്ത് കുറച്ച് ഭാഗം നേരത്തെ പുതുതായിട്ട് താറിങ്ങിയതാണ്. ബാക്കിയുള്ള പ്രദേശങ്ങളൊക്കെ നേരത്തെ താറിങ് പൂർത്തിയാക്കിയതാണ്. കീച്ചേരി ഭാഗത്ത് ഇവിടെ ഒരു അണ്ടർ പാസേജിൻ്റെ അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് കൂടി നമ്മൾ താഴ്ഭാഗത്തുനിന്ന് കണ്ട് നോക്കാം. നമ്മുടെ കീച്ചേരി ഭാഗത്തുള്ള അണ്ടർ പാസേജാണത്. ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞു. നമ്മളെ ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജല്ല, വിശാലമായിട്ടുള്ള അണ്ടർ പാസേജിനാണ്, ഹെവി വെഹിക്കിൾസ് അണ്ടർ പാസേജാണ്. ഇപ്പോൾ ഇവിടെ ഓട്ടോ സ്റ്റാൻഡായിട്ടാണ് താൽക്കാലികം ഈ അണ്ടർ പാസേജിൻ്റെ ചുവട്ടിൽ ഉപയോഗിക്കുന്നത്. കണ്ടോ, നിരവധി ഓട്ടോകളൊക്കെ ഇവിടെ നിർത്തിയിട്ട് കാണാം. സർവീസ് റോഡാണിത്. അപ്പോൾ സർവീസ് റോഡൊക്കെ ആർ ഇ പാനൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ കീച്ചേരി ഭാഗത്ത് അണ്ടർ പാസേജിൻ്റെ കാഴ്ച. അപ്പോൾ ഈ ഭാഗത്ത് വർക്ക് ഒരുപാട് നടക്കാൻ ബാക്കിയുണ്ട്. അണ്ടർ പാസേജിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് താറിങ്ങും പ്രവർത്തനങ്ങളൊക്കെ നടക്കാനുണ്ട്. അതേപോലെ കീച്ചേരി ഭാഗത്തുള്ള വയലാണ്, വയലുകളിലൂടെ കടന്നു പോകുന്ന അതിമനോഹരമായ ദേശീയപാതയാണ്. വയലിൻ്റെ നടുവിലൂടെയാണ് ഈ ഒരു ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വസമുദ്രയുടെ റീച്ചിൽ ഏകദേശ ഭാഗങ്ങൾ കുന്നുകളും വയലുകളും നിറഞ്ഞ ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ വയലുകളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ പലയിടത്തും കൾവേർട്ടുകൾ നിർമ്മിക്കേണ്ടതുണ്ട്. ചിലയിടത്ത് പലയിടത്തും അതേ രീതിയിൽ കൾവേർട്ട്, അതായത് കൃത്യമായിട്ട് വെള്ളക്കെട്ടില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ നിന്ന് വെള്ളം മറു സൈഡിലേക്ക് വയലുകളിലേക്ക് ഒഴുകി പോകാൻ വേണ്ടിയുള്ള കൾവേർട്ടുകൾ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ കൾവേർട്ടുകൾ കുറവാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. കാരണം അതിശക്തമായ മഴക്കാലത്തൊക്കെ കൾവേർട്ടുകൾ ഇടയ്ക്കിടയ്ക്ക് കൾവേർട്ടുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇരു സൈഡിലേക്കും വെള്ളം യാതൊരു പ്രയാസവുമില്ലാതെ ഒഴുകിപ്പോവും. അല്ലാത്ത പക്ഷം റോഡ് തന്നെ വലിയ പ്രതിസന്ധിയിലാവും. നമ്മൾ മലപ്പുറത്ത് അത്തരത്തിൽ ചെറിയൊരു കൾവേർട്ട് ഉണ്ടാക്കിയതാണ് കഴിഞ്ഞ മഴയത്ത് അങ്ങനെ താഴ്ന്ന് താഴോട്ടേക്ക് പോയത്. അപ്പോൾ അത്തരം നമ്മളെ കാലവർഷത്തെ കൂടി പരിഗണിച്ച് തന്നെയാണ് പലയിടത്തും ദേശീയപാത നിർമ്മിക്കേണ്ടത്, അത്തരത്തിൽ നിർമ്മിക്കുന്നത്. ഇപ്പം നമ്മുടെ റൈറ്റ് സൈഡിൽ ഇപ്പോൾ ഒരു ബസ്, ഒരു പച്ച ബസ് പോകുന്നുണ്ട്. അതൊക്കെ നമ്മുടെ പഴയ ദേശീയപാതയാണ്. പഴയ ദേശീയപാത ഇവിടുന്ന് റൈറ്റ് കട്ടായിട്ട് ഡൈവേർട്ടായി പോവുകയാണ്. ഈ ഭാഗങ്ങൾ വരെ നമ്മുടെ നിലവിലെ പുതിയ ദേശീയപാതയിലൂടെ കണ്ണൂർ ഭാഗത്തേക്ക് വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ടേക്ക് റൈറ്റിലോട്ടേക്ക് വാഹനങ്ങൾ പിന്നീട് മാറി സഞ്ചരിക്കുകയാണ്. ഇതൊക്കെ പുതിയ കുറച്ചുകൂടി കളറ് കാണുന്ന ആ ഒരു ഭാഗമുണ്ട്.
താറിങ്ങിന്
അതൊക്കെ പുതിയതായിട്ട് താറിങ്ങി കഴിഞ്ഞ പ്രദേശമാണ്. അപ്പോൾ താറ് മണക്കുന്നുണ്ട്. അപ്പം വീഡിയോയിൽ താറ് മണക്കുന്നുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ നമ്മളെ പാപ്പിനിശ്ശേരി സഹകരണ ബാങ്കാണിത്. സഹകരണ ബാങ്ക് നല്ല കിടിലൻ ലുക്കിൽ കണ്ടപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ കല്യാശ്ശേരി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. കല്യാശ്ശേരി ഭാഗത്ത് ഇവിടെയും വർക്ക് നല്ല രീതിയിൽ പുരോഗമിച്ച ഒരു കാഴ്ച തന്നെയാണ്. അതിനിടയിൽ ചെറിയൊരു ക്ലിപ്പ് നമ്മൾ കാണിച്ചു തരാം. റോഡിൽ ചെറിയൊരു കട്ടിങ്, നമ്മൾ കണ്ട പാപ്പിനിശ്ശേരി സഹകരണ ബാങ്കിൻ്റെ തൊട്ട് മുന്നിൽ നിന്നുള്ള പുതു ആറ് വരി കഴിഞ്ഞ് വർക്ക് കഴിഞ്ഞ് അപ്രോച്ച് റോഡ് എന്നുള്ള ഒരു കട്ടിങ് ആണത് കാണുന്നത്. അത് എന്തിനാണ് ഈ കട്ടിങ് എന്നറിയില്ല. ഇനിയിപ്പോൾ കോൺക്രീറ്റ് നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ടെസ്റ്റിംഗ് ആണോ എന്താണെന്നറിയില്ല. അപ്പോൾ അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇതേപോലെ ഹോളിട്ടത് കണ്ട്, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ഇതേ രീതിയിൽ ഹോളിട്ടത് നമ്മൾ കണ്ടു. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഇനി നമ്മൾ കല്യാശ്ശേരി ഭാഗത്ത് ഒരു ടോൾ പ്ലാസ വരുന്നുണ്ട്. ആ ടോൾ പ്ലാസയുടെ വർക്ക് ഈ ഭാഗത്ത് കല്യാശ്ശേരി കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഇവിടെയൊക്കെ കോൺക്രീറ്റ് റോഡാണ്. ഈ കോൺക്രീറ്റ് റോഡൊക്കെ ടോൾ പ്ലാസ വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ടോൾ പ്ലാസയുടെ വർക്ക് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനേക്കാൾ സ്പീഡിൽ ടോൾ പ്ലാസയുടെ വർക്ക് നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പോൾ ടോൾ പ്ലാസയുടെ വർക്ക് ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കാര്യമായിട്ടുള്ള വർക്ക് ഈ ഭാഗങ്ങളിൽ നടന്നതായിട്ട് ഓർമ്മയില്ല തോന്നുന്നില്ല. കാരണം ഒരു എട്ട് മാസം, ഒരു ആറ് എട്ട് മാസം മുന്നേ നമ്മൾ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വന്നിരുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ക്രാഷ് ബാരിയറും അതേപോലെ തന്നെ ഇതേപോലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജാണിത്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാണ്. അപ്പോൾ റൈറ്റ് സൈഡിലും ഈ ടോൾ പ്ലാസയുടെ ഭാഗമായിട്ടുള്ള ബിൽഡിംഗാണ്. അപ്പോൾ ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് വേണ്ടി കുറച്ച് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ട് എന്നത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളിൽ പ്രധാനമായിട്ടുള്ള വർക്ക് നടന്നതായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇവിടെയൊക്കെ റോഡ് ഡൈവേർഷൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കോൺക്രീറ്റ് റോഡിലൂടെയും അതോടൊപ്പം സർവീസ് റോഡിലൂടെയും എല്ലാം കൂടി വാഹനങ്ങൾ ഇതിലെ സഞ്ചരിക്കുന്നുണ്ട്. ചില അവസരങ്ങളിൽ നമുക്ക് കൺഫ്യൂഷൻ ആകുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജ് ഉണ്ട്. Under passage light vehicle under പാസേജാണ്. Under പാസേജിൻ്റെ work കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ ആറ് വരി പൂർത്തിയായ പ്രദേശങ്ങളിൽ ക്രാഷ് ബാരിയറും ആർ ഇ പാനലുകളും ഒക്കെ കൊണ്ട് തന്നെ നിറച്ചത് കൊണ്ട് തന്നെ ഇരു സൈഡിലെ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കല്യാശ്ശേരി ഭാഗം കഴിഞ്ഞ് നേരെ മാങ്ങാട്ട് മാങ്ങാട്ട് ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ആറ് വരിയുടെ താറിങ് പലയിടത്തും കഴിഞ്ഞിട്ടുണ്ട്. അത് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആറ് വരിയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാക്കി. ഈ ഭാഗത്ത് വർക്ക് കുറച്ച് സ്ലോ ആയിട്ട് തന്നെയാണ് നടക്കുന്നതെന്ന് നമുക്ക് കാര്യമായിട്ട് സ്ലോ ആയിട്ട് തന്നെയാണ് നടക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ ഒരു ആറ് മാസം മുന്നേ വന്നതിനേക്കാൾ വലിയ മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു പ്രദേശത്ത് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അതുപോലെ മാങ്ങാട് മാങ്ങാട് നൂറ്റിപ്പത്ത് കെ വി സബ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ചിലയിടങ്ങളിലൊക്കെ വർക്ക് നടക്കാൻ ബാക്കിയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു പ്രദേശത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് വെച്ചാൽ പലയിടത്തും വർക്ക് നടക്കുന്നില്ല. അതായത് വെറുതെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ എക്സ്കവേറ്റർ, അതേപോലെ തന്നെ ടോറസ് വാഹനങ്ങൾ, റോഡ് റോളർ തുടങ്ങിയൊക്കെ ഇങ്ങനെ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട് എന്നതിനപ്പുറത്ത് കാര്യമായ വർക്ക് നടക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് വന്ന ദിവസം വർക്ക് നടക്കാത്തതാണോ ബാക്കിയെല്ലാ ദിവസവും വർക്ക് നടക്കുന്നുണ്ടോ എന്നറിയില്ല. ഇവിടെ ഉണ്ട് ചെറിയൊരു അണ്ടർ പാസേജ്, ഒരു ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജ്, ഒരു കാറ് പാസ് ചെയ്തണ്ട ബോക്സ് ടൈപ്പ് അണ്ടർ പാസേജിലൂടെ നമ്മൾ ചില അവസരത്തിൽ നമ്മൾ എന്താ പറയുക, ഈ അണ്ടർ പാസേജുകൾ, ചെറിയ ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജുകൾ നമ്മളെ ബ്ലൈൻഡ് സ്പോട്ടാണ് എന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു തെളിവാണ് സത്യത്തിൽ ആ ഒരു വാഹനം അവിടെ നിർത്തിയിട്ടപ്പോൾ മറ്റു വാഹനങ്ങൾ കാണാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കൂട്ടൻ ബിസിനസ് സെൻറ്ററോ എന്തോ കാണുന്നുണ്ട്, എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് നമുക്ക് ഈ പ്രദേശങ്ങളിൽ ചിലയിടത്ത് സ്ഥലങ്ങളും നമുക്കറിയില്ല, ചില ബിൽഡിങ്ങുകൾ നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ കമൻ്റ് ഇടുക. നമ്മൾ ഈ നാട്ടുകാരനല്ല, നമ്മൾ പാനൂർ ചക്ക തിന്നാൻ വന്നതുപോലെ നമ്മൾ ഡ്രോൺ ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ പാനൂർ ചക്ക തിന്നാൻ വന്ന അവസ്ഥയാവരുത്. നിങ്ങളുടെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാവണം, എന്നിരുന്നാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പം മാങ്ങോട് ഭാഗത്ത് ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ട്. ഗോഡൗണിൻ്റെ ഭാഗത്ത് ഈ ഭാഗം വരെയാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നൂറ്റിപ്പത്ത് കെ വിയുടെ ഒരു സബ് സ്റ്റേഷൻ കൂടി. അപ്പോൾ ആകാശ കാഴ്ച എടുക്കുന്ന അത്ര സുഖകരമല്ല ഗ്രൗണ്ടിൽ നിന്ന് വീഡിയോ എടുക്കാൻ. അപ്പോൾ നിങ്ങളെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ടാവണം അത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ അടുത്ത പാർട്ടായിട്ട് വരാം.